ഇന്ന് കുമ്പളങ്ങ കേട്ടാ.
കുമ്പളങ്ങ
ഇന്ന് കുമ്പളങ്ങ വെച്ചിട്ടൊരു പുളിങ്കറി
വീണ്ടും കുമ്പളങ്ങയിലേക്ക്
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും.
വളരെ എളുപ്പത്തിൽ, നല്ല ടേസ്റ്റാണ്.
വീണ്ടും കുമ്പളങ്ങയിലേക്കൊരു തിരിച്ചുപോക്ക്.
അയ്യോ, കുമ്പളങ്ങ കുറേ ദിവസമായി കഴിക്കണം തോന്നുന്നു, കുറേ ദിവസമായി വെച്ചിട്ട്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.
അതന്നെ,
കുറേ ദിവസം ചക്കയും കൊണ്ട് പോയാ പിന്നെ കുമ്പളങ്ങ.
കുറേ ദിവസമൊന്നും ചക്കയും കൊണ്ട് പറ്റില്ല, രണ്ട് ദിവസമാണ് ഒരു ചക്ക കിട്ടും.
രണ്ട് ദിവസമാവും. സാധാരണക്കാരൻ്റെ ജീവിതമൊക്കെ എങ്ങനെയാണ്
ഞാൻ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ അത് ഉണ്ടാക്കുക.
വെക്കുക.
അല്ലാണ്ടിപ്പോൾ നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരാണ്.
അതെ, നമ്മൾക്കൊക്കെ ഒരു പുളിങ്കറി ഉണ്ടെങ്കിൽ സുഭിഷ്ടമാണ്.
അന്നത്തെ ഒരു ദിവസത്തെ പരിപാടി കഴിഞ്ഞു.
പിന്നെ പിറ്റേ ദിവസം നോക്കേണ്ടി വരും. ഞങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ വയ്ക്കുക, അപ്പം കഴിക്കുക.
നമ്മളെല്ലാം കുറച്ച് കുറച്ചേ വെക്കുള്ളൂ, അത്ര ടേസ്റ്റ് ഉള്ളതാണെങ്കിലും.
ആടെ ചാള വരുന്നുണ്ട്.
അവിടെ ഇരുന്നോട്ടെ,
അനൗൺസ്മെൻറ്റ് കേൾക്കുന്നുണ്ട്.
ചാളയ്ക്ക് വില കൂടി.
ഇത് നുറുക്കിയെടുക്കട്ടെ കേട്ടോ.
അതെ,
അതൊരു കഷ്ണം ഇത് കേട് വന്നല്ലോ ചെറുതായിട്ട്.
ആ കണ്ണുണ്ട്.
ഇല്ല, കണ്ണ് കേട് കേട് വന്നില്ല കേട്ടോ. അങ്ങനെയാണ് ഉടച്ചത് ഏട്ടെ.
വേണം പറഞ്ഞിട്ട് ഉടച്ചതല്ല, വേണം പറഞ്ഞ ഇങ്ങനെ കിട്ടില്ല. അങ്ങനെയല്ല, മറ്റേ നീ സാധാരണ പൂളും പോലെ പൂണ്ടാൽ മതി.
തേങ്ങ ഉടച്ച
വേണം പറഞ്ഞിട്ട് ഇങ്ങനെ
തേങ്ങയൊക്കെ ഉടക്കണമെങ്കിൽ
തേങ്ങ,
എക്സ്പീരിയൻസ് വേണം,
എക്സ്പീരിയൻസ് ഒന്ന് ഇതെന്താ
നല്ല നല്ല തേങ്ങ
ഒരു മനോഭ മനോധൈര്യം വേണം.
നമ്മൾ എനിക്ക് തന്നെ നടക്കുള്ളൂ
എന്ത്
ഇങ്ങനെ,
കഷ്ണിക്കുക.
അല്ലാണ്ട് ഇങ്ങനെ പൊട്ടി ഞാൻ എന്ത് ചെയ്യും?
ഈ പൈസ എടുത്ത് ചില കാലം അച്ഛൻ്റെ കയ്യിലുള്ളത്
ഇത്
അതവിടെ എടുത്ത് വെച്ചാ
എന്തെങ്കിലും ഉണ്ടാക്കാം. ഇതുകൊണ്ടല്ല
പൂളട്ടെ.
പൂളാനൊന്നുമില്ല. കുമ്പളങ്ങ പുളിങ്കറി വെക്കട്ടെ. അതിന് നമുക്കൊന്ന് വറുത്തെടുക്കാനുണ്ട്.
മൂന്നായിട്ട്
ഒരു അര ടീസ്പൂൺ ഉലുവ, ഒരു ആറേഴ് വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില,
ഫ്രഷാ
ഫ്രഷ് കറിവേപ്പില.
വാടിയിടാൻ പറ്റില്ല.
ഏത്
ഇത്തിരി ഒരു ദിവസം പഴകിയിടാൻ പറ്റുമോ?
ഫ്രഷ് ഫ്രഷ് തന്നെ ഇത്രയും മതി കേട്ടാ.
അപ്പോൾ വറുത്തുട്ടാ.
ഉം.
ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് കുമ്പളങ്ങ വയ്ക്കാം. ഇത് അരയ്ക്കാനുള്ളതാണ്.
ഉം.
നമുക്ക് കുമ്പളങ്ങ ഇടാട്ടാ.
ഉം.
ഇത് പരിപ്പില്ലാത്ത പുളിങ്കറിയാണ്. ഇതാണ് വയ്ക്കുമ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്,
ഉം. നല്ലോണം വെള്ളം,
നല്ലവണ്ണം വെള്ളം.
നികത്തി.
നന്നായി വേവട്ടെ.
അവിടെ.
അപ്പോഴേക്ക് നമുക്കിതാ ഉലുവ, മുളക്, കറിവേപ്പില, ഇത്ര തേങ്ങ നന്നായി അരച്ചിട്ട് വരട്ടെ.
ഉം. ഉം.
കുമ്പളങ്ങ എന്താ നോക്കട്ടെ കേട്ടോ.
ഉം.
ഇന്നലെ നല്ല മഴയാണ് ഇവിടെ.
ഉം.
കുമ്പളങ്ങ വന്നുട്ടാ. കുറച്ച് വാളംപുളി, ഒരു നെല്ലിക്കൻ്റെ വലിപ്പം, അത്രയും വേണ്ട. പുളിങ്കറിക്ക് പുളി വേണമല്ലോ.
കളറില്ലാത്ത പുളിയാ.
കളറുള്ള പുളിയാണ്. പുളി വെച്ചിട്ട് ഒന്ന് തിളക്കട്ടെ. പുളി ഒഴിച്ചിട്ട് കുമ്പളങ്ങ തിളച്ചു. നമ്മൾ അരപ്പിട്ട് കൊടുക്കട്ടെ. ഇതിൽ ഉലുവൻ്റെ മണമാണ് കൂടുതൽ. ഇതാ ഉലുവൻ്റെ മണം.
ഉം.
ഒരു പുളിങ്കറിയില്ലേ, ഷോ ഒരു പപ്പടം ഉണ്ടെങ്കിൽ മതി. ഞാൻ പപ്പടം മറക്കില്ല, ഇടയ്ക്കിടയ്ക്ക് പപ്പടം തിന്നാ കൊണ്ടേ.
ഉം. തകിരും.
ഒന്ന് തേങ്ങ ഇട്ടിട്ട് തിളക്കട്ടെ. പുളിങ്കറി തിളച്ചു തേങ്ങ ഇട്ടിട്ട്. ഇനി നമുക്കൊരു താളിച്ചൊഴിക്കാം. ചൂടാവട്ടെ ചീനിച്ചിട്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കട്ടെ. രണ്ട് വറ്റൽമുളക്, കറിവേപ്പില. എങ്ങനെയുണ്ട് എൻ്റെ kumbalangacurry പുളിങ്കറി?
എന്തൊരു മണമെന്നറിയോ?
നല്ല ഉലുവൻ്റെ മണം കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഒരു പപ്പടം കൂടെ മതി. ഞാൻ മുളക് കുറക്കട്ടെ.
ഒരു
ഇതന്നെ മതിയില്ലേ? ഈ പുളിങ്കറിന്നെ മതി പറയാ.
പപ്പടം വേണ്ട, പപ്പടം ഇല്ല. ഇതാ കഞ്ഞി കുടിക്കാൻ പോവാ. ആ ഭക്ഷണം കഴിക്കണം, ഗുളിക കഴിഞ്ഞില്ല.
അപ്പം അത്രയേ ഉള്ളൂ. ചോറ് തരട്ടെ.
ഓക്കെ.
വലിയ മഴ വരുന്നു. വിറകൊക്കെ എടുത്ത് വെക്കട്ടെ. വലിയ മഴ വരുന്നുണ്ട് മോനെ. ഓടി ഓടി മതി. വലിയ മഴ. അയ്യോ നല്ല ചൂട് ചോറും നല്ല കുമ്പളങ്ങ പുളിങ്കറി.
എന്താ മണം!
നല്ല മണം ഉലുവൻ്റെ അല്ലേ? അപ്പോൾ വെച്ച് നോക്കാത്തവർ വെച്ച് നോക്കുക. എന്താ ഒരു മുളകും ഇത്രയും മതി നീ.
അത് ഉണ്ണിക്ക ചെറിയ മുളക്.
അങ്ങനെ ഉണ്ട് ഏട്ടാ പുളിങ്കറി.
അടിപൊളി.
ഉണ്ണി ചോറെടുത്തിട്ട് ഓ മുളക്
ആ
എന്താ അന്തസ്.
ആ നല്ല ഓ ചൂട്.
ഇനി എങ്ങനെയുണ്ട് പുളിങ്കറി?
നിനക്ക് ചൂടായിട്ടൊന്നും കഴിക്കാൻ പറ്റുന്നില്ല.
സൂപ്പർ പുളിങ്കറിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കുക. അങ്ങനെ കുമ്പളങ്ങ ഇഷ്ടമല്ലാത്തവരെ ഇഷ്ടപ്പെട്ടു പോകും.
കഷ്ണത്തിലൊക്കെ പുളി പിടിച്ചിട്ടേ.
നല്ല ടേസ്റ്റ്. അപ്പം ഇത്രയേ ഉള്ളൂ.
നല്ല മഴ.
നല്ല മഴ,
എന്ത് മഴയത്?
നല്ല മഴ, നല്ല അടിപൊളി മഴ.
ആ എന്താ കുട്ടിക്ക് രസം. പൈപ്പിൽ വെള്ളം കഴിഞ്ഞ നമ്മ കൈ കഴുകാൻ
വിറകൊക്കെ ഓടി ഓടി കളിച്ചില്ലേ കൈ.
മഴ വെള്ളത്തിൽ തന്നെ കഴുകണ.
അതാ ആ പാട്ടായിരുന്നു അവിടെ വേണ്ടതിരുന്നില്ലേ?
നല്ല അടിപൊളി മഴ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അതെ, വീണ്ടും വരുന്ന എല്ലാവർക്കും.
പുതിയൊരു വീഡിയോ ആയിട്ട് Tata, bye bye, see you.